Hey guys, welcome back to my channel Siblings World. So കുറച്ച് നാൾക്ക് ശേഷം വീഡിയോ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിന് ഫസ്റ്റ് വോയിസ് ഓവർ വീഡിയോ ആണ്. അപ്പോൾ നമുക്കിന്നൊരു cookingvideo ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ ആ വീഡിയോ ഇട്ട് പോകാം. ഇൻഗ്രീഡിയൻസ്: ക്ലീൻ ചെയ്ത് വെച്ച ഞണ്ട്, സവാള, മുളക്, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി. എണ്ണയിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരച്ചതിട്ട് കൊടുത്ത് ഇളക്കാം. സവാള ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, തക്കാളി എന്നിവ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. അത് ഇനി മല്ലിപ്പൊടി ചേർത്ത് ഇളക്കാം. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച ഞണ്ട് അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം.
A few moments later.
അപ്പോൾ നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് നമുക്ക് അടച്ചു വയ്ക്കാവുന്നതാണ്. So thanks for watching.